നമസ്കാരം. 30 വെള്ളിക്കാശിന് വേണ്ടി ക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്ത യൂദാസിനെ പോലെയാണ് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ ഇപ്പോൾ ക്രിസ്ത്യാനികളെ, ക്രൈസ്തവരെ ഒറ്റിക്കൊടുത്തിരിക്കുന്നത് എന്നാണ് പാർലമെന്റിൽ ജോൺ ബ്രിട്ടാസ് തുറന്നടിച്ചത്. CPM-ന്റെ പാർലമെന്റേറിയനായ ജോൺ ബ്രിട്ടാസ് അതിനിശിതമായ ഭാഷയിൽ തന്നെയാണ് കേന്ദ്രമന്ത്രി ജോർജ് കുര്യനെ ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ചത്. വഖഫ് ഭേദഗതി ബിൽ ചർച്ചയ്ക്കിടുമ്പോഴായിരുന്നു ബ്രിട്ടാസ് ഇത്തരത്തിൽ പ്രതികരിച്ചത്. ഇത് പറയുവാൻ കൃത്യമായൊരു കാരണമുണ്ടായിരുന്നു. എമ്പുരാൻ എന്ന സിനിമയെക്കുറിച്ച് ജോർജ് കുര്യൻ തലേ ദിവസം സഭയിൽ ചില പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ക്രൈസ്തവ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ദൈവപുത്രൻ എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തു മാത്രമാണ്. പിന്നെ എങ്ങനെയാണ് എമ്പുരാൻ എന്ന സിനിമയിൽ കറുത്ത മാലാഖയെക്കുറിച്ചും കറുത്ത യേശുവിനെക്കുറിച്ചും പറഞ്ഞിരിക്കുന്നത് എന്നറിയില്ല. എന്തായാലും ക്രൈസ്തവരുടെ ഏതെങ്കിലും ഒരു വേദപുസ്തകത്തിൽ അങ്ങനെ കറുത്ത യേശുവിനെക്കുറിച്ച്, കുറ്റം ചെയ്യുന്ന യേശുവിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. എമ്പുരാൻ എന്ന സിനിമ ക്രിസ്ത്യാനികൾക്കെതിരാണ്, ക്രൈസ്തവ സമൂഹത്തെ നശിപ്പിക്കുന്നതിനുള്ള കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനക്കാരുടെ പ്രേരണ കൊണ്ട് എന്ന പോലെ തന്നെയാണ് ഈ സിനിമ ഉണ്ടാക്കിയിരിക്കുന്നത് എന്നാണ് ജോർജ് കുര്യൻ ലോക്സഭയിൽ ആഞ്ഞടിച്ചുകൊണ്ട് പറഞ്ഞത്. ഇതേ പരാമർശങ്ങളാണ് ബ്രിട്ടാസിനെ ചൊടിപ്പിച്ചത് എന്ന് വേണം മനസ്സിലാക്കാൻ. അതായത് ജോർജ് കുര്യൻ മന്ത്രി എമ്പുരാൻ എന്ന സിനിമയ്ക്കെതിരെ നടത്തിയത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെതിരെ നടത്തിയ പരാമർശങ്ങളാണ് എന്നാണ് ജോൺ ബ്രിട്ടാസ് പറഞ്ഞത്. സിനിമയെ സിനിമയായി കാണണം എന്നാണ് പറഞ്ഞത്. ഒരാളുടെ അല്ലെങ്കിൽ ഒരു കലാകാരന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് കത്തിവെച്ചുകൊണ്ടല്ല ഇത്തരം കാര്യങ്ങൾ പറയേണ്ടത് എന്നാണ് ജോൺ ബ്രിട്ടാസ് ജോർജ് കുര്യനെതിരെ തിരിഞ്ഞടിച്ചത്. എന്നാൽ മന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞതാകട്ടെ ക്രൈസ്തവ സമൂഹത്തെ ഒറ്റിക്കൊടുക്കുന്ന രീതിയിൽ തന്നെയുള്ള പ്രവർത്തനങ്ങളും പ്രചരണങ്ങളുമാണ് എമ്പുരാൻ എന്ന സിനിമയിൽ കുത്തി നിറച്ചിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് പറയുന്ന ജോൺ ബ്രിട്ടാസും ഇത് തന്നെയാണ് ചെയ്യുന്നത്. കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തത്തിന്റെ ഒരു മറുവശം തന്നെയാണത്. മതവിശ്വാസികളെ തകർക്കുക, മതവിശ്വാസങ്ങളെ നശിപ്പിക്കുക എന്നുള്ളത് കമ്മ്യൂണിസ്റ്റുകാരുടെ സിദ്ധാന്തമാണ്. അത് തന്നെയാണ് ജോൺ ബ്രിട്ടാസ് ഇവിടെ പറയുന്നത് എന്ന് തന്നെയാണ് ജോർജ് കുര്യൻ ബ്രിട്ടാസിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ചത്. ക്രൈസ്തവരുടെ വേദപുസ്തകത്തിൽ എവിടെയും പാപം ചെയ്ത ക്രൈസ്റ്റിനെ കുറിച്ച് പറയുന്നില്ല. പാപം ചെയ്ത ഒരു ക്രിസ്തു എന്നത് തീർത്തും വികലമായ ഒരു സങ്കല്പം തന്നെയാണ്. ഒരു കാരണവശാലും ക്രൈസ്തവർക്കത്, ക്രൈസ്തവ വിശ്വാസികൾക്ക് അത് അംഗീകരിക്കാൻ സാധിക്കില്ല. അത്തരത്തിലൊരു സിനിമ വന്നതിനെക്കുറിച്ച് തന്നെയാണ് താൻ കൃത്യമായ പരാമർശങ്ങൾ ഉയർത്തിയത്, വിമർശിച്ചത് എന്ന് തന്നെയാണ് ജോർജ് കുര്യൻ പറഞ്ഞത്. എന്തായാലും എമ്പുരാൻ എന്ന സിനിമ ഇപ്പോൾ ആഗോള വ്യാപകമായ രീതിയിൽ തന്നെ വിവാദങ്ങൾ ക്ഷണിച്ചു വരുത്തിക്കൊണ്ടിരിക്കുന്നു. ക്രൈസ്തവ സമൂഹത്തെ ആക്ഷേപിക്കുന്ന തരത്തിൽ തന്നെയാണ് എമ്പുരാൻ ചിത്രീകരിച്ചിരിക്കുന്നത് എന്നുകൂടി ജോർജ് കുര്യൻ പറയുകയുണ്ടായി. എങ്ങനെയാണ് നന്മയുടെ മുകളിൽ തിന്മ വിജയം കൈവരിക്കുക? അതൊരിക്കലും സാധ്യമല്ല. ഈശ്വരൻ മുമ്പിൽ, അതായത് കർത്താവിന് മേൽ സാത്താന്റെ വിജയം ഒരിക്കലും സാധ്യമല്ല. എങ്ങനെയാണ്, ഏത് തരത്തിലാണ് ഈ എമ്പുരാൻ എന്ന സിനിമയുടെ തിരക്കഥ എഴുതിയ മുരളി ഗോപിക്ക് ഇത്തരത്തിലുള്ള ദർശനങ്ങൾ ഉണ്ടായത് ഏത് വേദപുസ്തകത്തിലാണ് കറുത്ത പാപം ചെയ്ത യേശുവിനെ കുറിച്ച് പറയുന്നത് എന്ന് മുരളി ഗോപി വ്യക്തമാക്കണം എന്ന് തന്നെയാണ് ജോർജ് കുര്യൻ സംസാരിച്ചത്. ഇതിനിടയിൽ CPM-ന്റെ മറ്റൊരു പാർലമെന്റേറിയനായിരുന്ന കെ രാധാകൃഷ്ണൻ സുരേഷ് ഗോപിക്കെതിരെയും തിരിഞ്ഞടിക്കുന്നുണ്ടായിരുന്നു. വഖഫ് ഭേദഗതി ബില്ലിനെ കുറിച്ച് പറയുമ്പോൾ സുരേഷ് ഗോപിയുടെ പേര് മനഃപൂർവ്വം പരാമർശിച്ചുകൊണ്ട് തന്നെയായിരുന്നു കെ രാധാകൃഷ്ണൻ ഇത്തരത്തിൽ ആഞ്ഞടിച്ചത്. സുരേഷ് ഗോപി ഇതെല്ലാം കേൾക്കുന്നുണ്ടല്ലോ എന്നാണ് പറഞ്ഞത്. അതായത് കേരളത്തിൽ മതധ്രുവീകരണം ഉണ്ടാക്കുന്നതിന് വേണ്ടി, മതസ്വാതന്ത്ര്യം നശിപ്പിക്കുന്നതിന് വേണ്ടി കരുതിക്കൂട്ടി ഉണ്ടാക്കിയതാണ് ഇപ്പോൾ ഈ നടത്തിയിരിക്കുന്ന വഖഫ് ഭേദഗതി നിയമ ബിൽ എന്ന് തന്നെയാണ് കെ രാധാകൃഷ്ണൻ പറഞ്ഞത്. കേരളത്തിലെ സഹമന്ത്രിയായ സുരേഷ് ഗോപി ഇതൊക്കെ കേൾക്കുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചത് സുരേഷ് ഗോപിയെ കൂടുതൽ പ്രകോപിതനാക്കി. ലോക്സഭാ സ്പീക്കർ ഓം ബിർള സുരേഷ് ഗോപിക്ക് ഈ വിഷയത്തിൽ എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ സുരേഷ് ഗോപി ചാടി എഴുന്നേറ്റ് നിന്നുകൊണ്ട് സിനിമാ സ്റ്റൈലിൽ തന്നെയാണ് രാധാകൃഷ്ണനെ പൊളിച്ചടുക്കുന്ന തരത്തിൽ സംസാരിച്ചത്. കേരള നിയമസഭ പലപ്പോഴായി പാസാക്കിയ പ്രമേയങ്ങളൊക്കെയും വഖഫ് ഭേദഗതി നിയമ ബിൽ വന്നതോടുകൂടി അത് അറബിക്കടലിലാണ് അതിൻ്റെ സ്ഥാനം. അതായത് കേരള നിയമസഭ പാസാക്കിയ പ്രമേയങ്ങൾ അത്രയും അറബിക്കടലിൽ തള്ളേണ്ട അവസ്ഥ വന്നിരിക്കുന്നു എന്ന് തന്നെയാണ് പറഞ്ഞത്. ഇതിനെതിരെയും ജോൺ ബ്രിട്ടാസ് തിരിച്ചടിച്ചു. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പാസാക്കുന്ന പ്രമേയങ്ങളെല്ലാം, ആ നിയമസഭ പാസാക്കുന്ന പ്രമേയങ്ങളെല്ലാം കേന്ദ്രത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള നിയമങ്ങൾ പുനരാവിഷ്കരിക്കപ്പെടുമ്പോൾ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ നിയമസഭയിൽ കൈക്കൊണ്ട പ്രമേയങ്ങളെല്ലാം അറബിക്കടലിൽ എറിയുമോ? അതാണ് സുരേഷ് ഗോപി പറയേണ്ടത് എന്നുകൂടി ബ്രിട്ടാസ് സുരേഷ് ഗോപിക്കെതിരെയും ആഞ്ഞടിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ എന്താണ് വഖഫ് നിയമ ഭേദഗതി ബില്ല് കൊണ്ട് കേരളത്തിനുണ്ടാകുന്ന നേട്ടം, സാധാരണക്കാർക്കുണ്ടാകുന്ന നേട്ടം എന്ന് തന്നെയാണ് സുരേഷ് ഗോപിയും പറഞ്ഞത്. എന്തായാലും ജോർജ് കുര്യൻ എന്ന കേന്ദ്ര സഹമന്ത്രി നിശബ്ദതയുടെ പര്യായം അല്ലെങ്കിൽ കൃത്യമായ അളന്നു തൂക്കി വാക്കുകൾ മാത്രം പ്രയോഗിക്കുന്ന ജോർജ് കുര്യൻ ബ്രിട്ടാസിനെ ലോക്സഭയിൽ ഇരുത്തി നിർത്തി പൊരിച്ചു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.